ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel R J വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗേസ്, നമ്മൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, നമ്മൾ ചക്ക കൊണ്ടിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം എല്ലാവരുടെ വീടുകളിലും ചക്കയൊക്കെ കാണും. അപ്പം എന്താ പറയുക, കൂടുതലും എല്ലാവരും വരിക്കച്ചക്കയാണല്ലോ കഴിക്കുന്നത്. മറ്റേ ചക്കയും കഴിക്കും, പക്ഷേ കുഴച്ചക്ക പഴുത്ത് കഴിഞ്ഞാൽ ആരും അത് യൂസ് ചെയ്യത്തില്ല. ചിലർ കഴിക്കും, ചിലർ എടുത്ത് കളയും. അപ്പോൾ അത് യൂസ് നമുക്ക് കളയാണ്ട് തന്നെ നമുക്കതുകൊണ്ട് എന്ത് ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ പിന്നെ ചക്ക കൊണ്ടിട്ടൊരു ഐറ്റം ഉണ്ടാക്കിയാണ്. അപ്പം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പിന്നെ അതുപോലെ തന്നെ എന്താണ്, നല്ല ഫുള്ള് മഴയാണ് കേട്ടോ ഇവിടെ. മഴയെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഒരേ കണക്കിന് മഴ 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 തന്നെയാണ്. തോരും പെയ്യും തോരും പെയ്യും, ഇതേ കണക്ക് നിൽക്കുന്നു. നല്ല മഴയുണ്ട്. ഇപ്പോൾ ദാ നോക്കിയേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്, തോരുന്നില്ല. നമുക്ക് കാണുമ്പോൾ തന്നെ ഈ ഇരുണ്ട ഒരു അന്തരീക്ഷം, സൂര്യനെ കാണാനില്ല. കുറച്ച് ദിവസമായി സൂര്യനെ കണ്ടിട്ട് ഈ ഒരു അന്തരീക്ഷമാണ്. സൂര്യനെ കണ്ടിട്ട് തന്നെ കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ. ആളെ വരക്കയില്ല, വന്നിട്ട് ഏകദേശം ഒരു ഒന്ന് മൂന്ന് നാല് ദിവസമായിട്ടുണ്ട് സൂര്യൻ വന്നിട്ട്. ഇതാ വെളിച്ചവും ഇല്ല, വെട്ടവും ഇല്ല, ഒന്നുമില്ല. ഇതേ ഇരുണ്ട കാർമേഘം കണ്ടോ. ഇതാ മഴ പെയ്യാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുന്നറിയോ, ഈ ചക്കയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പാഴാക്കി കളയും. പക്ഷേ ഞാനാണെങ്കിൽ ഈ വരിക്കച്ചക്ക കിട്ടിക്കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്തിട്ട് നമ്മളെ സിപ്പാക്ക് കവറിനകത്ത്, ഞാൻ വീഡിയോയിൽ കാണിച്ചല്ലോ, അതുപോലെ സിപ്പാക്ക് കവറിനകത്താക്കി ഫ്രീസറിൽ വയ്ക്കും. പിന്നെ അല്ലെങ്കിൽ കുറച്ച് വരിക്കച്ചക്ക, നല്ല പഴുത്ത വരിക്കച്ചക്ക ഉണ്ടെങ്കിൽ അത് അറുത്ത് പറക്കി ക്ലീൻ ചെയ്തിട്ട് ഒരു ഭരണിക്കകത്ത് അല്ലെങ്കിൽ ഒരു ടിന്നിനകത്ത് ഇട്ടിട്ട് കുറച്ച് തേൻ വീത്തി വയ്ക്കണം. തേൻ വീത്തി ഭരണിക്കകത്ത് വയ്ക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ തേൻ വീത്തി വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. കാരണം ഇപ്പോൾ വയ്ക്കുന്നത് നമുക്കാണെങ്കിൽ അടുത്ത അടുത്ത വർഷം എടുക്കുകയും ചെയ്യാം. അപ്പോൾ അത് നമുക്കൊരു സ്നാക്സായിട്ട് കഴിക്കുകയും ചെയ്യാം. ഈ വരിക്കച്ചക്ക നമുക്കത് ക്ലീൻ ചെയ്ത് ഓരോ പീസുകളാക്കി നമുക്ക് ഇതിനകത്ത് എന്താ പറയുക, ടിന്നിനകത്ത് ഭരണിക്കകത്താണ് കൂടുതൽ നല്ലത്. അപ്പോൾ അങ്ങനെ ആക്കി വെച്ചിട്ട് തേനും വീത്തി ഏറ് കയറാണ്ട് അടച്ചു വെച്ചിരുന്നാൽ നമുക്ക് ആവശ്യത്തിന് എടുത്ത് കഴിക്കാം. സ്നാക്സായിട്ടൊക്കെ മധുരം കഴിക്കണമെന്ന് തോന്നുമ്പോൾ എടുത്ത് കഴിക്കാം. പിന്നെ കൂഴ പിന്നെ നമുക്ക് ചക്ക വഴറ്റി ഉണ്ടാക്കാം. ചക്ക വഴറ്റി അത് നെയ്യിൽ വഴറ്റി ഇതുപോലെ ഭരണിയിലോ ടിന്നിലോ ഇട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഈ വത്സന വയ്ക്കാം. പിന്നെ വേറെയൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഈ കൂഴച്ചക്ക ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ചിലത് ഈ വരിക്കച്ചക്കയുടെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. കാരണം പഴുക്ക മധുരമായിരിക്കും, പക്ഷെ ഒരുമാതിരി വല നൂല് പോലെ വലിഞ്ഞിരിക്കും. അതെന്തിനാണെന്നറിയോ, മിക്സിയിലടിക്കണം. മിക്സിയിലടിക്കുമ്പോഴത്തേക്ക് ഈ വലയണ സംഭവം കാണത്തില്ല, നല്ല ജ്യൂസ് പോലെ ഇരിക്കും. അത് നമ്മളൊരു ടിന്നിനകത്ത് അടിച്ച് ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ചക്കയപ്പോ എന്തെങ്കിലുമൊക്കെ സ്നാക്സുകളൊക്കെ ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ ഇലയുടെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഒഴിച്ചിട്ടുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ വൈകിട്ടൊക്കെ സ്നാക്സൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ചിലപ്പോൾ ഗോതമ്പ് മാവ് വെച്ചിട്ടോ അല്ലെങ്കിൽ മൈദ മാവ് വെച്ചിട്ടൊക്കെ സ്നാക്സ് ഉണ്ടെങ്കിൽ ഇതുണ്ടാക്കി വെച്ച് ഇതും കൂടി കുറച്ച് വീഴ്ത്തിയിട്ട് കുഴച്ചുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ബോണ്ട കണക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഒരുപാട് റെസിപ്പിയുണ്ട് ചക്ക വെച്ചിട്ട്. അതുപോലെ ജ്യൂസാക്കിയിട്ട് പിന്നെ ഐസ്ക്രീം ചേർത്തിട്ട് നമുക്ക് കുടിക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട് റെസിപ്പിയുണ്ട്. അതൊക്കെ എന്തായാലും ഞാൻ കാണിക്കാം. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ ചക്കയപ്പമാണ്. ഈ കൂഴച്ചക്ക വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ.
അപ്പോൾ ഗെയ്സ്, ദാ ഇത് മെഹന്തി ഇട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റിൽ അറിയിക്കുക. ഇങ്ങനെ മെഹന്തി ഡിസൈൻ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് ജുമാന ഇട്ടുന്നതാണ്.
നല്ല മഴ കേട്ടോ, ഭയങ്കര മഴ. രാവിലെ മുതൽ തുടങ്ങിയതാണ് മഴ.
അപ്പോൾ ഇതാ നമ്മൾ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ കിച്ചണിൽ വന്നിട്ട് രാവിലെ കാപ്പി ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. കാപ്പി ഉണ്ടാക്കാന്ന് വെച്ചാൽ ദോശയും കടലക്കറിയാണ്. അപ്പോൾ അതാ അതുണ്ടാക്കാനായിട്ട് എല്ലാം റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ദോശ ഉണ്ടാക്കണം, കടലക്കറി വയ്ക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതാ നമ്മൾ പറഞ്ഞില്ലേ ചക്ക വെച്ചിട്ടൊരു ഒരു സ്നാക്സ് ഉണ്ടാക്കുന്ന കാര്യം. അപ്പോൾ ഈ ചക്ക നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം നമുക്കിത് പാഴാക്കാണ്ട് എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഈ കൂഴച്ചക്ക എടുത്തിട്ട് ഇത് എടുത്ത് പറക്കി അതിൻ്റെ കുരു എല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് നമ്മളത് ആ മിക്സിയിൽ അടിക്കുമ്പോൾ ദാ ഈ ഒരു പരുവത്തിന് കിട്ടും. അപ്പോൾ ഇത് നൂല് വലിയ ഒന്നുമില്ല. ദാ ഞാനങ്ങനെ എല്ലാം അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടിച്ചതാ ഒരു ടിന്നിനകത്തിട്ട് അടച്ച് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ആവശ്യത്തിന് എടുക്കാം. ഇതിപ്പോൾ കുറച്ച് ചക്ക, ഒരു ഒരു മുറ ചക്ക ഉണ്ടായിരുന്നു, അതിരുന്ന് പഴുത്തു പോയി. അപ്പോൾ എനിക്ക് കറി വയ്ക്കാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഞാനിത് പാഴിക്കളയണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തത്. പക്ഷേ സംഭവം അടിപൊളിയാണിത്. പിന്നെ ഇതാ കുറച്ച് തുണികൾ അലക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ തിരക്ക് പിടിച്ചൊരു ജോലിയാണ്. അപ്പോൾ ഇതാ കുറച്ച് തുണികൾ അലക്കാനായിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ലിക്വിഡൊക്കെ ഒഴിച്ച് അതങ്ങോട്ട് ഓണാക്കിയിട്ട് ബാക്കിയുള്ള ജോലികൾ നമുക്ക് ചെയ്യണം. അപ്പോൾ ഇതാ ഞാൻ ലിക്വിഡ് ഒഴിച്ചെടുക്കുന്നുണ്ട് തുണി അലക്കാനായിട്ട്. അപ്പോൾ ഞാൻ ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം കംഫർട്ടും കൂടി ഒഴിക്കുകയാണ്. അപ്പോൾ രണ്ടും ഒരുമിച്ചങ്ങ് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ അതും ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് അടച്ചിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇരുപത് മിനിറ്റാണ് ഞാൻ ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ കഴുകി ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ ഞാൻ എന്താ നമ്മൾ ഇത് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ കാപ്പി ഉണ്ടാക്കാനായിട്ട് പോകുന്നു, ദോശ ഇടാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് കാപ്പി ഉണ്ടാക്കി വയ്ക്കണം. പിന്നെ ബാക്കി ഉള്ള ജോലികളൊക്കെ ചെയ്യാൻ ഒരുപാട് ജോലികളുണ്ട്, നല്ല തിരക്കുമാണ്. അപ്പോൾ ഇതാ കാപ്പി ഉണ്ടാക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഗേസ് ദാ നമ്മുടെ വാഷിംഗ് മെഷീൻ ഓഫായിട്ടുണ്ട്. തുണി കഴുകി ഡ്രൈ ആയി വന്നത് ഓഫായി ഓട്ടോമാറ്റിക്കായിട്ട്. പിന്നെ ഇതാ ഈ തേങ്ങ അരിയുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ തിരുവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കൈ വയ്യാത്തതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ചിരട്ടയിൽ നിന്ന് ഇളക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞ് മിക്സിയിൽ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് പൊടിച്ചെടുക്കാം തിരുവാതെ. അപ്പോൾ ഗേസ് ദാ നമ്മുടെ ഈ വയണയില ഉണ്ടല്ലോ, മറ്റേ ഇവിടെ നമ്മളിവിടെയൊക്കെ പറയുന്നത് വയണയില എന്നാണ് പറയുന്നത്. ബാക്കിയുള്ളിടത്തൊക്കെ എനിക്ക് എന്താണെന്ന് അറിയില്ല. പക്ഷേ ദാ ഈ സംഭവം ഉണ്ട്. അപ്പോൾ നമ്മൾ ചക്ക വെച്ചിട്ട് ഇതിൽ ചക്കയപ്പം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് ചക്ക വെച്ചിട്ട് ചക്കയപ്പം ഉണ്ടാക്കാൻ ഇത് ദാ ജുമാന നെട്ടോടുകൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അയ്യോ, ഇത് നെട്ടിരുന്ന് വരുന്നില്ല, വീഡിയോ എടുത്തിട്ട് ഇതാക്കിയിട്ട് പറ്റുന്നില്ല. ബാക്കി നമുക്കിതിലേക്ക് നോക്കാം. ഓക്കെ, ഇത് റെഡി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടി വെട്ടിയെടുക്കാം. പിന്നെ ഇതാ നമ്മൾ ചക്ക അടച്ചിരിക്കുന്നതാണ്, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് ആക്കാം. എന്തിനാ വെറുതെ വേസ്റ്റാക്കി കളയണ്ട, കുറച്ച് കുറച്ച് നമുക്കെടുത്ത് ഇതാക്കാം. നല്ല മണമുണ്ട് തുറന്നപ്പോൾ തന്നെ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അക്കു ഇതാ ഇവിടെ ഇങ്ങനെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജുമാന പഠിക്കുന്നുണ്ട്. റയാൻ എന്താ ഇവിടെ പഠിക്കുകയും എഴുതുകയൊക്കെ ചെയ്യുന്ന. അവർക്കിപ്പോൾ എക്സാം, അതായത് എക്സാം എന്ന് പറയുമ്പോഴത്തേക്ക് വെക്കേഷൻ ടെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ യൂണിറ്റ് ടെസ്റ്റ് നടക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഠിക്കുക എഴുതുകയൊക്കെ ചെയ്യുകയാണ്. പത്താം ക്ലാസ്സാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എന്തായാലും പഠിക്കുന്ന മാക്സിമം പഠിക്കാൻ ശ്രമിക്കുകയാണ്, പഠിക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ചക്കയപ്പം ഉണ്ടാക്കാനായിട്ട് ചക്ക റെഡിയാക്കിയിട്ടുണ്ട്, ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്, മാവ് ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ജീരകവും ഏലക്കയും, ജീരകം പൊടിച്ചിടുന്നതാണ്, പിന്നെ ഏലക്കയും ഇടണം, കുറച്ച് ഉപ്പും കൂടി ഇടണം. പിന്നെ ഇതാ ഇതെന്ന് പറയുമ്പോൾ ഇല, ഇതാണ് ഞാൻ പറഞ്ഞ വയണയില. ഇതിങ്ങനെ അപ്പോൾ ഇതാ ഈ ഇല മടക്കി ഇറുക്കിൽ വെച്ച് ഇങ്ങനെ കുത്തി കുമ്പിൾ കണക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഇതിനകത്ത് മാവ് വെച്ച് എടുക്കണം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇറുക്കിൽ വെച്ച് ഇങ്ങനെ ഇതാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാടുണ്ട്, കുറച്ചേ എടുക്കുന്നുള്ളൂ, കുറച്ച് മാവേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും എന്താ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതെന്തൊക്കെയാണ്, തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. തേങ്ങ ഉണ്ട്, ചിരകിയതല്ല പൊടിച്ച് വെച്ചേക്കുന്നതാണ് നമ്മൾ. പിന്നെ ഇതാ ശർക്കര ഉരുക്കിയതുണ്ട്, പിന്നെ മാവ് ഇടിരിപ്പുണ്ട്, ഒരു പാത്രം മാവ്, പിന്നെ ചക്ക അടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ കുറച്ച് തേങ്ങ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉണ്ട്. പിന്നെ ഏലക്കാ പൊടിയുണ്ട്, ഏലക്കാ പൊടിയും കൂടി കുറച്ചെടുക്കണം. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇടണം. അപ്പം ഏലക്കാ പൊടിയും കൂടി ഒരു കാൽ ടീസ്പൂൺ നമുക്കിടാം ഏലക്കാ പൊടി. അപ്പോൾ ഇതാ നമ്മൾ മാവ് തട്ടിയിട്ടുണ്ട്. കുറച്ച് മാവേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ഇതാ ചക്ക, ഇതിലൂടെ ജീരകം പൊടിച്ചിട്ടതാണ് കേട്ടോ. ആ ചക്കയിൽ ചക്കയുടെ ആ ജാമിനകത്ത് ഞാൻ ജീരകം പൊടിച്ചിട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ അത് കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എത്ര അധികം ചേർക്കുന്നോ അത്രയും ചക്കയുടെ ഒരു ഫ്ലേവർ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്കിതാ അതും ഇതിലേക്ക് വീത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇടുന്നത് ഏലക്ക പൊടിച്ചതാണ്. അപ്പോൾ ഏലക്ക പൊടിച്ചത് ഇടുന്നുണ്ട്. പിന്നെ തേങ്ങ പൊടിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ അത് കുറച്ചത് ഒരുപാട് വേണ്ടെങ്കിലും കുറച്ച് വെച്ച് കുറച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പകുതിയോളം ഞാൻ എടുക്കുന്നുണ്ട്. ഇത് ഒരു മുറി തേങ്ങയാണ് ഈ ഇപ്പോൾ ഇട്ടേക്കുന്നത്. ഇനി അടുത്തത് ഇതിൽ കുറച്ച് ഉപ്പിടണം. അപ്പോൾ ഇത് മധുരം ബാലൻസ് ചെയ്യാനും കൂടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ശർക്കരയും കൂടി ഉരുക്കിയത് ശർക്കര പാനിയും കൂടി ഇതിൽ വീഴ്ത്തിയിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് പിന്നെ ശർക്കര പാനിയും കൂടി ഇതിലേക്ക് വീഴ്ത്തി കൊടുക്കാം. അപ്പം നമ്മളിതാ ചക്കയപ്പം ഉണ്ടാക്കി ആക്കാനായിട്ട് മിക്സ് റെഡി ആയിട്ടുണ്ട്, മാവ് കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇനി ഇത് ഓരോ സ്പൂൺ വീതം എടുത്തിട്ട്, ഇപ്പോൾ സ്പൂണിൽ ഒട്ടി പിടിക്കുന്നു, മാവ് ഇങ്ങനെ ഒട്ടി പിടിക്കുന്നു. അപ്പോൾ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ ആക്കണം. അപ്പോഴത്തേക്ക് ഒട്ടി പിടിക്കത്തില്ല. അപ്പം ഓരോ പ്രാവശ്യവും ഇട്ടിട്ട് ഇങ്ങനെ സ്പൂൺ എടുത്ത് വെള്ളത്തിൽ മുക്കുമ്പം നമ്മൾ സ്പൂണിൽ ഒട്ടി പിടിക്കത്തില്ല. അപ്പോൾ നമുക്കിതാ ഈ വയണയിലയിൽ നമുക്കിതാ ഇങ്ങനെ ആക്കി നല്ല രീതിക്ക് റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഇഡലി പാത്രത്തിലേക്ക് വെച്ചിട്ട് ആവിയേറ്റി എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. നിങ്ങൾ നോക്കാം വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ ഇഡ്ഡലി പാത്രത്തിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊരു അരമണിക്കൂർ വേവിക്കുന്നുണ്ട്. അരമണിക്കൂർ വേവിച്ച് നന്നായിട്ട് ആവി കയറി. ഇനി നമുക്കിതാ നോക്കി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളത് അടുപ്പിനെടുത്ത് എടുത്തതാ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. ഇപ്പോൾ ചായ ഇട്ട് ഇതും കഴിക്കാനായിട്ട് എടുത്ത് വെച്ചേക്കാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റ്. എന്താ ചക്കയുടെ ഇതൊക്കെ ഉണ്ട് അതിനകത്ത്. നല്ലൊരു മണം വരുന്നുണ്ട്, ചക്കയുടെ പഴുത്ത ചക്കയുടെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഗെയ്സ്, ദാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.